Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. സംസ്ഥാനത്ത് പുതുതായിട്ട് പ്രഖ്യാപിച്ച സ്ത്രീ സുരക്ഷാ പെൻഷൻ പദ്ധതിയിൽ അംഗങ്ങളായിട്ട് ചേർന്ന ഗുണഭോക്താക്കൾക്കുള്ള ആദ്യ പെൻഷൻ വിതരണം ഇന്ന് നടന്നതിന്റെ സന്തോഷ വാർത്തയോടൊപ്പം തന്നെ വന്നിരിക്കുന്ന ചില പ്രധാനപ്പെട്ട ഇൻഫോർമേഷനുകളാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. സംസ്ഥാനത്തെ മുപ്പത്തിയഞ്ചിനും അറുപതിനും ഇടയിൽ പ്രായമുള്ള സ്ത്രീകൾക്കും ട്രാൻസ് വുമൺ വിഭാഗത്തിനും പ്രതിമാസം ആയിരം രൂപ ധനസഹായം നൽകുന്ന മുഖ്യമന്ത്രിയുടെ സ്ത്രീ സുരക്ഷാ പദ്ധതിയുടെ ആദ്യ വിതരണമാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ തിരുവനന്തപുരം മലയിൻകീഴിൽ വെച്ച് ഉദ്ഘാടനം ചെയ്തത്. ലക്ഷക്കണക്കിന് സ്ത്രീകളുടെ അക്കൗണ്ടിലേക്കാണ് ഇന്ന് ആയിരം രൂപ ക്രെഡിറ്റ് ആയിരിക്കുന്നത്. ഇനിയുള്ള എല്ലാ മാസവും ആയിരം രൂപ വീതം സ്ത്രീ സുരക്ഷാ പെൻഷനായിട്ട് അക്കൗണ്ടിൽ എത്തിച്ചേരുന്നതാണ്. ആദ്യഘട്ടത്തിൽ പത്ത് ലക്ഷത്തി അൻപത്തി എണ്ണായിരത്തി എഴുന്നൂറ്റി അൻപത്തിരണ്ട് പേരുടെ അക്കൗണ്ടിൽ തുക എത്തിയിരിക്കുകയാണ്. ഇതിനായിട്ട് നൂറ്റി അഞ്ച് പോയിന്റ് എട്ട് ഏഴ് കോടി രൂപ സർക്കാർ അനുവദിച്ചിരുന്നു. സ്ത്രീ സുരക്ഷാ പെൻഷൻ പദ്ധതിയിലേക്ക് ഇതുവരെ പതിനഞ്ച് ലക്ഷത്തി എൺപത്തി എണ്ണായിരത്തി ഇരുന്നൂറ്റി അറുപത്തി ഏഴ് അപേക്ഷകളാണ് ലഭിച്ചിരിക്കുന്നത്. അപേക്ഷകളിലെ ചില പൊരുത്തക്കേടുകളും തദ്ദേശ സ്ഥാപനങ്ങളിലെ ഭരണസമിതി അംഗീകാരവും ലഭിക്കുവാൻ വൈകുന്നതുമാണ് ബാക്കിയുള്ളവരുടെ അക്കൗണ്ടിലേക്ക് തുക എത്തുവാൻ തടസ്സമായതെന്നാണ് അറിയുവാനായിട്ട് സാധിച്ചിരിക്കുന്നത്. അപേക്ഷ സമർപ്പിച്ചവർക്ക് പെൻഷൻ I D create ആയിട്ടുണ്ട്. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ പദ്ധതിയിൽ ഉൾപ്പെടുത്തി സ്ത്രീ സുരക്ഷാ പെൻഷൻ പദ്ധതി ഗുണഭോക്താക്കൾക്ക് ഇനി മുതൽ എല്ലാ മാസവും പെൻഷൻ വിതരണം ചെയ്യുന്നതിന് വേണ്ടിയാണ് പെൻഷൻ I D create ആകുന്നത്. അങ്ങനെ പെൻഷൻ റെഡിയായിട്ട് ലഭിച്ച സ്ത്രീകൾക്കെല്ലാം തന്നെ ഇനി മുതൽ എല്ലാ മാസവും ആയിരം രൂപ വീതം നിങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്ന ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ലഭിക്കുന്നതാണ്. നൽകിയിട്ടുള്ള അപേക്ഷകളിൽ ചിലത് റിട്ടേൺ ആയിട്ടുണ്ട്. അപേക്ഷയും കൂടെ നൽകിയ ഡോക്യുമെന്റുകളും ഉദ്യോഗസ്ഥർ ഡൗൺലോഡ് ചെയ്ത് വെരിഫൈ ചെയ്യുന്ന സമയത്ത് അപേക്ഷയിലെയും നൽകിയ ഡോക്യുമെന്റിലെയും ജനന തീയതിയിലെ വ്യത്യാസം വരികയാണ് എങ്കിൽ, അല്ലെങ്കിൽ അപേക്ഷയിലെ പേരും നൽകിയിട്ടുള്ള ഡോക്യുമെന്റിലെ പേരും തമ്മിൽ ഇൻഷലോ മറ്റോ വ്യത്യാസം വരികയാണ് എങ്കിൽ, അതായത് ചില സ്ത്രീകൾ അപേക്ഷയിൽ സ്വന്തം പേരിന് ശേഷം ഭർത്താവിന്റെ പേര് വയ്ക്കുമെങ്കിലും ഡോക്യുമെന്റിൽ ചിലപ്പോൾ പിതാവിന്റെ പേരായിരിക്കും സ്വന്തം പേരിന് ശേഷം ഉണ്ടായിരിക്കുന്നത്. ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ അപേക്ഷകളിൽ തിരുത്തലുകൾ വരുത്തി റീസബ്മിറ്റ് ചെയ്യേണ്ടി വരുന്നതാണ്. അപേക്ഷയിലും ബാങ്ക് അക്കൗണ്ടിലും ഡോക്യുമെന്റുകളിലും പേരിലുമൊക്കെ പൊരുത്തക്കേടുകൾ ഉണ്ടെങ്കിൽ ഓൺലൈൻ സേവ് സർട്ടിഫിക്കറ്റ് ഒക്കെ ഹാജരാക്കി അപേക്ഷകൾ റീസബ്മിറ്റ് ചെയ്യേണ്ടി വരുന്നതാണ്. അത് സ്വീകരിക്കപ്പെടുകയാണ് എങ്കിൽ മാസം ആയിരം രൂപ വീതം അക്കൗണ്ടുകളിലേക്ക് തുടർന്നും വരുന്നതാണ്. ഇനി അപേക്ഷയോടൊപ്പം തന്നെ നൽകുന്ന ഡോക്യുമെന്റുകളിൽ ക്ലാരിറ്റി കുറവാണ് എങ്കിൽ വ്യക്തമായിട്ട് വായിക്കുവാൻ കഴിയുന്ന രീതിയിൽ ക്ലാരിറ്റിയുള്ള ഡോക്യുമെന്റുകൾ അപ്ലോഡ് ചെയ്യുവാൻ ആവശ്യപ്പെടാറുണ്ട്. അത്തരത്തിൽ ഡോക്യുമെന്റുകൾ റീസബ്മിറ്റ് ചെയ്താൽ അപേക്ഷ അംഗീകരിക്കുന്നതും ആയിരിക്കും. ഇന്നു മുതലാണ് പെൻഷൻ വിതരണം ആരംഭിക്കുന്നത്. രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ടും നിങ്ങൾക്ക് തുക എത്തിച്ചേർന്നിട്ടില്ല എങ്കിൽ നിങ്ങളുടെ അപേക്ഷയുടെ സ്റ്റാറ്റസ് ഒന്ന് പരിശോധിക്കേണ്ടതാണ്. ഓൺലൈൻ വഴി അപേക്ഷ സമർപ്പിച്ചവർ ആ ഓൺലൈൻ സർവീസ് കേന്ദ്രങ്ങളിൽ തന്നെ എത്തി പരിശോധിക്കേണ്ടതാണ്. അതുപോലെ നിങ്ങളുടെ ഫോണിൽ സ്ത്രീ സുരക്ഷാ പെൻഷനുമായി ബന്ധപ്പെടുത്തിയുള്ള ഏതെങ്കിലും എസ് എം എസുകൾ വന്നിട്ടുണ്ടോ എന്നും പരിശോധിക്കേണ്ടതാണ്. ഇന്ന് മുതൽ ആയിരം രൂപ വീതം മാസം പെൻഷൻ ലഭിക്കുന്നവർ ശ്രദ്ധിക്കേണ്ട രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ. ഒന്ന്, നിങ്ങൾക്ക് അറുപത് വയസ്സ് പൂർത്തീകരിക്കുമ്പോൾ ഈ പദ്ധതിയിൽ നിന്നും പുറത്തു പോകുന്നതാണ്. തുടർന്ന് നിങ്ങൾക്ക് മാസം രണ്ടായിരം രൂപ വീതം വാർദ്ധക്യകാല പെൻഷൻ അപേക്ഷിക്കുവാനായിട്ട് സാധിക്കുന്നതാണ്. അതുപോലെ നിങ്ങൾ വീട്ടിൽ കാറോ വരുമാനം കൂടുതലോ ഒക്കെ ഉണ്ടായി നിങ്ങളുടെ റേഷൻ കാർഡ് മഞ്ഞ, പിങ്ക് എന്നിവയിൽ നിന്നും നീല, വെള്ള കാർഡിലേക്ക് മാറിയാലും ഈ ഒരു ആനുകൂല്യം നിലയ്ക്കുന്നതാണ്. ഈ പദ്ധതിയിലേക്ക് അപേക്ഷിക്കുന്നതിന് അവസാന തീയതിയൊന്നുമില്ല. അതിനാൽ എപ്പോൾ വേണമെങ്കിലും നമുക്ക് അപേക്ഷിക്കാവുന്നതാണ്. പ്രധാനമായിട്ടും മുപ്പത്തിയഞ്ച് വയസ്സ് പൂർത്തീകരിക്കുമ്പോൾ പദ്ധതിയിലേക്ക് അപേക്ഷിക്കാം. വളരെ പ്രധാനപ്പെട്ട ഈ വിവരങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.